ഫൈനലി ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ബിഗ് എയറോപ്ലെയിനുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു ബിഗ് എയറോപ്ലെയിനുകളൊക്കെ എടുക്കാൻ ഇന്നത്തെ ഈ ഒരു വലിയ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ഇന്നലെ വന്നൊരു അപ്ഡേറ്റ് വന്നൊരു ബിഗ് പ്രോക്സ് ആണ്, ഈ റൗണ്ട് കളർ പ്രോക്സ് ആണ് ഗൈസ് നമ്മളെ ഈ ഒരു ടണൽ പ്രോക്സ്. ഈ ഒരു ടണൽ പ്രോക്സിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് പുതിയൊരു ബോട്ടും കളൊക്കെ ആയിട്ട് ഇതൊരു അപ്പോൾ ഇതിപ്പോൾ ഒരു ഒരാളുണ്ടാക്കിയ ഒരു ബോട്ടാണ്, ഒരു ഫാൻ മേഡ് ബോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു വീടും കളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിൽ വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ എയറോപ്ലെയിനുകളൊക്കെ എങ്ങനെ എടുക്കാമെന്നും ഇത് എങ്ങനെ ഓട്ടിക്കാൻ നിങ്ങളൊക്കെ ഞാൻ തീരെ ഡീറ്റെയിൽ തന്നെ പറഞ്ഞുതരാം. അതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ആ ഒരു ബോട്ടുകളൊക്കെ എടുക്കാമെന്ന് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ സാർ ബോട്ടുകളൊക്കെ എടുക്കാനായിട്ട് ഫസ്റ്റ് നിങ്ങൾ ഗെയിമിനകത്തോട്ടൊന്ന് കയറാം. ഗെയിമിനകത്ത് കയറിയ ശേഷം നിങ്ങൾ നേരെ നമ്മളെ പ്ലാ ഒരു ഇതെടുക്കുക വെച്ചാൽ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ സ്ലോട്ട് സെലക്ട് ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ടുകളൊക്കെ ഇവിടെ സെലക്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ മുപ്പത്തിരണ്ടാമത്തെ ഒരു സ്ലോട്ട് സെലക്ട് ചെയ്തിട്ട് അവിടെ ഞാൻ ഒരു പേരും കളൊക്കെ കൊടുക്കുന്നത് ബിഗ് ബോട്ട് എന്ന് പറഞ്ഞൊരു പേര് കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോട്ട് ബിഗ് ബോട്ട് എന്ന് പറഞ്ഞൊരു പേരും കളൊക്കെ കൊടുത്തിട്ട് ജസ്റ്റ് സേവ് ചെയ്തിട്ട് ബാക്ക് അടിക്കുക, ജസ്റ്റ് പ്ലേ കൊടുക്കാം. പ്ലേ കൊടുത്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മളെ ഗെയിം ഇവിടെ പ്ലേ ആയിട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ നേരെ നമ്മളെ ഫോണിനകത്തിട്ട് ഫോൺ ഓപ്പൺ ചെയ്ത് നമ്മളെ ഗെയിമിനകത്തുള്ള ഫോൺ ഓപ്പൺ ചെയ്തിട്ട് നേരെ അവിടെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോകുക. അതിൻ്റെ നേരെ മൊബൈൽ ഡാറ്റ നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ നേരെ ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. മൊബൈൽ ഡാറ്റ എന്തായാലും മസ്റ്റായിട്ട് ഓൺ ചെയ്യണം. എന്നിട്ട് നേരെ ഇവിടുത്തെ ഈ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് നിങ്ങളൊക്കെ എഴുതി കാണിക്കുക. അപ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് നിങ്ങളൊക്കെ എഴുതി കാണിച്ചതിന് ശേഷം ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചിട്ട് അഞ്ച് മിനിറ്റ് ടൈമർ പോകും. അഞ്ച് മിനിറ്റ് ടൈമർ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യുക. അപ്പോൾ ഇവിടെ മൊബൈൽ ഡാറ്റ നിങ്ങളൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നേരെ നിങ്ങൾ ഗെയിമിൽ നിന്നൊന്ന് ബാക്ക് ഗെയിം ഒന്ന് റീഫ്രഷ് അടിച്ച് ഗെയിമിനകത്ത് ഒരിക്കൽ കൂടെ ഒന്ന് കയറിയാൽ മാത്രം മതി ഗെയിംസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗെയിമിനകത്ത് ജസ്റ്റ് ഒന്ന് കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുക. അപ്പം ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഫോണൊന്നെടുത്ത് നമുക്ക് ഇഷ്ടമുള്ളൊരു ബൈക്കും കളൊക്കെ വിളിക്കുക. ബൈക്കും കളൊക്കെ വിളിച്ചിട്ട് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഞാൻ ഇങ്ങനെ തന്നെ പോവുകയാണ്. ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ ഇപ്പോൾ നമ്മൾ നേരെ ഒരു കടലിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് ഗൈസ് പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ വന്നത് ഒരു കടലിൻ്റെ ലൊക്കേഷൻ അങ്ങോട്ട് നമ്മൾ ഈ ഒരു കൺസ്ട്രക്ഷൻ ഏരിയയുടെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ് ഗൈസ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങ് കുറേ ദൂരം നമ്മളെ കടലിൻ്റെ അങ്ങ് എത്തുമ്പോൾ ഗൈസ് നമുക്ക് അങ്ങ് അറ്റം ഒരു ബോട്ടും കളൊക്കെ അടിപൊളിയായിട്ട് തന്നെ കാണാൻ പറ്റും ഉണ്ടാക്കി വെച്ചിരിക്കണം. അതാണ് ഗൈസ് നമ്മളെ സെറ്റപ്പ് ഒരു ഐറ്റമാണ്. ഞാൻ അപ്പം എന്തായാലും ജെറ്റ് പാക്കും കളൊക്കെ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവന്നത് പുതിയതായിട്ട് കൊണ്ടുവന്നൊരു അടിപൊളി ബോട്ട്. എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. ഈ ഒരു ബോട്ടും കളൊക്കെ കാണാനായിട്ട് വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളി ഒരു ബോട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടം ഈ ഒരു ബോട്ടുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ഫയലുകളൊക്കെ നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്തായാലും എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു പ്ലെയിനിങ്ങളൊക്കെ ഓടിക്കാൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് ഇപ്പോൾ എന്തായാലും നമ്മൾ ഗെയിമിലോട്ട് ഈ പ്ലെയിൻ ഉണ്ട്. പക്ഷേ എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ പ്ലെയിനിനകത്ത് കയറാനായിട്ട് പറ്റില്ല. അതിപ്പോൾ എന്തായാലും അപ്ഡേറ്റ് വന്നിട്ടില്ല. വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. അതിനുകൊണ്ട് നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാൻ, തൊട്ട് തന്നെ ബെല്ലിക്കിനോട് നോട്ടിഫിക്കേഷൻ ചെയ്ത് വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.